മലയാള സിനിമയുടെ പകരം വയ്ക്കാനാകാത്ത പ്രതിഭ kalabhavan mani ഓർമ്മയായിട്ട് എട്ട് വർഷം. അഭിനയം, ആലാപനം, സംഗീത സംവിധാനം, രചന എന്നിങ്ങനെ മണി കൈവയ്ക്കാത്ത മേഖലകൾ അപൂർവമായിരുന്നു. സിനിമാ രംഗത്തെ സർവകലാ വല്ലഭനായിരുന്നു ഓട്ടോക്കാരനായി ജീവിതം ആരംഭിച്ച kalabhavan mani. തുടക്കം ഹാസ്യനടനായാണെങ്കിലും പിന്നീട് ഗൗരവമുള്ള സ്വഭാവ വേഷങ്ങളിലും വ്യത്യസ്തത നിറഞ്ഞ വില്ലൻ കഥാപാത്രങ്ങളിലും മണി malayalam, തമിഴ് സിനിമാ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി. അനവധി പ്രതിഭകളെ സംഭാവന ചെയ്ത കലാഭവൻ എന്ന മഹത്തായ സ്ഥാപനത്തിന്റെ പേര് സ്വന്തം പേരിനോടൊപ്പമുള്ള മണി പിന്നീട് ദക്ഷിണേന്ത്യൻ സിനിമാ ലോകത്ത് ഏറ്റവും അറിയപ്പെടുന്ന വ്യക്തികളിൽ ഒരാളായി മാറുകയായിരുന്നു. സമുദായം എന്ന ചിത്രത്തിലൂടെയാണ് മണി സിനിമാ രംഗത്തേക്ക് അരങ്ങേറിയത്. സിബി മലയിലിന്റെ അക്ഷരം എന്ന ചിത്രത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായി അഭിനയിച്ചു. സല്ലാപത്തിലെ ചെത്തുകാരന്റെ വേഷം ശ്രദ്ധിക്കപ്പെട്ടതോടെ പ്രമുഖ സിനിമാ സംവിധായകർ മണിയെ തേടിയെത്തി. വിനയൻ എന്ന സംവിധായകനാണ് kalabhavan maniയെ നായക നിരയിലേക്ക് ഉയർത്തിയത്. വിനയൻ സംവിധാനം ചെയ്ത വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിൽ മണി നായകനായി. അന്ധഗായകനായ രാമു എന്ന കഥാപാത്രത്തെ ഇരു കൈകളും നീട്ടി സിനിമാ പ്രേക്ഷകർ സ്വീകരിച്ചതോടെ മണിയുടെ ജീവിതത്തിലും മാറ്റങ്ങളുണ്ടായി. രാമു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിന് നിരവധി അംഗീകാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. ദേശീയ അവാർഡിൽ ജൂറിയുടെ പ്രത്യേക പരാമർശം, കേരള സർക്കാരിന്റെ special jury prize, Sathyan foundation award, Mathrubhumi award, Lux Asianet award എന്നിങ്ങനെ നിരവധി അംഗീകാരങ്ങളാണ് മണിക്ക് ലഭിച്ചത്. പിന്നീട് one man show, summer in Bethlehem, Dilliwala Rajakumaran, Ullasappoonkaattu, Kannezhuthi Pottum Thotta, Rakshasa Rajavu, Malayali Mamanu Vanakkam, Valiyettan, Aaram Thampuran, Vasanthamalika എന്നീ ചിത്രങ്ങളിൽ മണി ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. The gang, guard, ആകാശത്തിലെ പറവകൾ, വാൽക്കണ്ണാടി എന്നീ ചിത്രങ്ങളിൽ മണി നായകനായി. രജനീകാന്ത്, കമൽഹാസൻ, ഐശ്വര്യ റായ്, വിക്രം തുടങ്ങി സൂപ്പർ ഹിറ്റ് താരങ്ങൾക്കൊപ്പവും മണി അഭിനയിച്ചു. നായകനായും സഹനടനായും വില്ലനായും ഹാസ്യ താരവുമൊക്കെയായി മണി കാണികളെ രസിപ്പിച്ചു. malayalam മാത്രമൊതുങ്ങാതെ തമിഴിലും തെലുങ്കിലുമൊക്കെ മണി തന്റെ സാന്നിധ്യം അറിയിച്ചു. മറുമലർച്ചി, വാഞ്ചിനാഥൻ, ജെമിനി, ബന്ദ പരമശിവം തുടങ്ങി തമിഴ് ചിത്രങ്ങളിലും ചില തെലുങ്കു ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. നടൻ എന്നതിനൊപ്പം നല്ലൊരു ഗായകൻ കൂടിയായിരുന്നു kalabhavan mani. നാടൻ പാട്ടിനെ ജനകീയമാക്കിയതിൽ സുപ്രധാന പങ്കുവഹിച്ച കലാകാരനാണ് അദ്ദേഹം. മണിയുടെ നേതൃത്വത്തിൽ നാടൻ പാട്ടുകളുടെ ശേഖരമുള്ള നിരവധി ഓഡിയോ കാസറ്റുകളും റിലീസ് ചെയ്തിട്ടുണ്ട്. ആനവായിലമ്പഴങ്ങ, സ്വാമി തിന്തകത്തോം തുടങ്ങിയ കാസറ്റുകൾ ശ്രദ്ധേയമാണ്. പഴയ സിനിമാ ഗാനങ്ങളുടെ പാരഡി ഗാനങ്ങൾ ഉൾപ്പെടുത്തിയ നിരവധി ഓഡിയോ കാസറ്റുകൾക്ക് വേണ്ടിയും മണി പാടിയിട്ടുണ്ട്. ഒരുപാട് സിനിമകളിലെ ഒട്ടനവധി കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം നമ്മെ വിസ്മയിപ്പിച്ചു. ദേശീയ പുരസ്കാരം മുതലിങ്ങോട്ട് നിരവധി അവാർഡുകളും മണിയെ തേടിയെത്തി. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിനായിരുന്നു മണി ഈ ലോകത്തോട് വിട പറഞ്ഞത്. മലയാളിക്ക് മറക്കാനാവാത്ത ഒട്ടനവധി കഥാപാത്രങ്ങളും ഗാനങ്ങളും സമ്മാനിച്ചാണ് മണി കടന്നുപോയത്.